ആര്യൻ നല്ലൊരു ഗെയിമർ ആയിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും ആര്യൻ ഒട്ടും ഡിസേർവിങ് ആയിരുന്നില്ല പോവാനായിട്ട്. അതിന് പകരം സാബുമാനോ, എന്നിരുന്നാലും ഒരു ഗെയിമർ എന്ന രീതിയിൽ നല്ല രീതിയിൽ ഒരു ക- ക- കളി കാഴ്ചവെച്ച ഒരു വ്യക്തിയെ പ്രേക്ഷകർ ഒരിക്കലും ഔട്ടാക്കുമെന്ന് വിചാരിക്കുന്നില്ല.
അല്ല, ഇന്നലത്തെ അതിൽ പറയുന്നുണ്ട് നമ്മുടെ ബിഗ് ബോസിന്റെ മകനാണെന്ന് തോന്നുന്നു നമ്മുടെ നെവിൻ.
അതിൽ ബിഗ് ബോസ് എന്തെങ്കിലും കള്ളത്തരം, അതെ ചേച്ചി, അതിൻ്റെ ഒരു മൂല കാരണം ഏറ്റവും ഫസ്റ്റ് ഒരു കാരണം എന്ന് പറഞ്ഞാൽ അക്ബറാണ്.
അക്ബർ തന്നെയാണ് തീർച്ചയായിട്ടും.
അക്ബറാണ് ചെറിയൊരു തീപ്പൊരി ഇട്ട് കൊടുക്കുന്നത്, അത് നെവിൻ ഏറ്റുപിടിക്കുന്നതേ ഉള്ളൂ.
അതിനെ തൊട്ട് മറ്റേ ആര്യൻ നിൽക്കും.
അതെ
പക്ഷെ ആര്യന് പല പ്രശ്നങ്ങളും ഇത് വിഷയത്തിലോട്ട് പോകുമെന്നറിഞ്ഞ് എന്തിനാണ് ഇങ്ങനത്തെ സാധാരണക്കാരെ പൊട്ടന്മാരാക്കിക്കൊണ്ടുള്ള ഇതാണ് ഇത്. നിങ്ങളെ ഷോ എന്നല്ല, ഈ ഒരു ചാനലിന് തന്നെ ഇതൊരു നാണക്കേടാവും ഇല്ലേ?
അതെ
കാരണം
ചേച്ചി, ഇപ്പം ബിഗ് ബോസിന്റെ ഏകദേശം ഒരു എൺപത് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഒരു ഫിനാലെ വരാറായി എന്നുള്ളൊരു അതെ ആയിരിക്കുമെന്ന് നമുക്കറിയാം.
ഓ ഓ ഇനി വൺ വീക്ക് ഫിനാലെയാണ്.
ഇപ്പോൾ ഒരു കഴിഞ്ഞ ദിവസം ഒരു എവിക്ഷൻ നടന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു എവിക്ഷനാണ് നടന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം എവിക്റ്റ് ആയിരിക്കുന്നത് ആര്യൻ കതൂരിയാണ്. ആരും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല എന്ന് തന്നെ പറയാം.
ഇല്ല ഇല്ല,
കാരണം ആര്യനേക്കാൾ മോശം മത്സരാർത്ഥികൾ ആ ഷോയിൽ ഉണ്ടായിരുന്നു. ഈ ഒരു നോമിനേഷൻ പ്രക്രിയയിൽ പോലും ആ ആര്യനേക്കാൾ മോശം പ്രവർത്തികൾ അതിനകത്ത്.
അതെ അതെ. മാത്രമല്ല ഗെയിമിലാണെങ്കിലും അവൻ മുന്നിലാണ് നിൽക്കുന്നത്.
അതെ, ഇപ്പൊ ടിക്കറ്റ് ഫിനാലയിൽ രണ്ടാം സ്ഥാനം കിട്ടിയ ഒരു വ്യക്തിയായിരുന്നു ആര്യൻ എന്ന് പറയുന്നത്. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആര്യൻ ഒട്ടും ഡിസേർവിങ് ആയിരുന്നില്ല.
ഇല്ല ഇല്ല, അല്ല, ഇപ്പൊ ഈ എവിക്ഷന് സത്യം പറഞ്ഞാൽ നമ്മളെ ഞെട്ടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ചേച്ചിക്ക് എന്താ തോന്നി ഒരു എവിക്ഷനെ പറ്റിയിട്ട്?
കാരണം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ഒന്നുകിൽ നെവിനായിരിക്കും ഏറ്റവും കൂടുതൽ,
അതെ, ഞാനും ഏറ്റവും കൂടുതൽ ഹൈ എക്സ്പെക്ടേഷൻ എനിക്കുണ്ടായിരുന്ന നെവിനാണ്.
നെവിൻ അല്ലെങ്കിൽ അക്ബർ.
അതെ, നെവിനെ എക്സ്പെക്ട് ചെയ്യാൻ കാരണം മറ്റൊന്നുമല്ല, ഇപ്പം ആ, കഴിഞ്ഞ ആ ഒരു വീക്കിലെ ഫുൾ പ്രവൃത്തികൾ നോക്കുമ്പോൾ എന്തായാലും ഓരോ പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിലാണല്ലോ പ്രേക്ഷകർ വോട്ട് കൊടുക്കുന്നത്.
അവൻ ചെയ്ത പോക്കൃത്തനങ്ങൾ. അതെ അതെ,
അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഒരു വെ- എവി-
ഉറപ്പായിട്ടും ഒന്നുകിൽ നെവിൻ ഇല്ലെങ്കിൽ നമ്മുടെ സാബുമാൻ. കാരണം കളിക്കുന്നില്ല, ഒരു വ്യക്തിപരമായിട്ട് മാത്രമേ പുള്ളി.
അതെ അതെ, എനിക്കിപ്പം ഏറ്റവും കൂടുതൽ ഇപ്പം നെവിൻ എങ്ങനെയോ ആയിക്കോട്ടെ, സാ ഇപ്പൊ ചേച്ചി പറഞ്ഞപ്പോഴാണ് സാബുമാന്റെ കാര്യം ഓർമ്മ വന്നത്. സാബുമാനും ആര്യനും തമ്മിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ആര്യൻ നല്ലൊരു ഗെയിമർ ആയിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും ആര്യൻ ഒട്ടും ഡിസേർവിങ് ആയിരുന്നില്ല പോവാനായിട്ട്. അതിന് പകരം സാബുമാനോ അല്ലാതെ ഈ പ്ര ചെയ്- അതെ ചെയ്ത അതിൽ പക്ഷേ നോമിനേഷൻ പ്രക്രിയയിൽ ഇല്ലായിരുന്നു, ഈ വന്നിട്ടുള്ള നോമിനേഷനിൽ ഇല്ലായിരുന്നു.
ആദിലയോ, അതാണ് വിഷയം. അതെ, ഉം.
അത് പോയിട്ട് ഈ നെവിനോ അക്ബറോ ആരെങ്കിലും ഒക്കെ പോവാൻ യോഗ്യനായിരുന്നു.
ആരും പോവേണ്ടിയിരുന്നില്ല എന്ന്. കാരണം നമുക്ക്
ഞങ്ങൾ എന്തായാലും ഒരുപാട് പേരിപ്പം ഈ ഒരു എവിക്ഷൻ കഴിഞ്ഞതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത് ഞങ്ങളൊരു ടോപ്പ് ഫൈവിൽ പ്രതീക്ഷിച്ചിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു ആര്യൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ
ഇപ്പം ജിസയിലൊക്കെ പോയതിനു ശേഷം പുള്ളിക്കാരൻ എല്ലാവരോടും സംസാ സംസാരിക്കുമായിരുന്നു. എന്നാൽ ടാസ്കിലും എല്ലാ കാര്യങ്ങളിലും അവൻ്റെ ഒരു നൂറ്റൊന്ന് ശതമാനം ഇട്ട് നിൽക്കുന്നതായിട്ടായിരുന്നു കണ്ടിരുന്നത് ഇപ്പം.
അതെ. അല്ല, ഞാൻ ചോദിക്കട്ടെ, ബിഗ് ബോസ് എന്തുദ്ദേശിച്ചാണ് ഇത് എവിക്റ്റ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കുകയും വിഷയങ്ങളുണ്ടാക്കുകയും ഇത്രയും ഇത്രയേറെ ഒരു ബിഗ് ബോസ് സീസണിലും ഉണ്ടാകാത്ത വിഷയങ്ങളുണ്ടാക്കിയിട്ട്
അതെ, കാരണം ഇപ്പം ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ ഞാൻ എപ്പോഴും നോക്കുമ്പോൾ കാണുന്നതാണ് ആര്യനെ ഒരുപാട് പേര് ഇപ്പൊ ആര്യൻ എന്തെങ്കിലും തെറ്റ് ചെയ്തെന്നല്ല, ലാലേട്ടനോടുള്ള അന്നത്തെ ആ പെരുമാറ്റവും മറ്റും എതിർത്തിരുന്നെങ്കിൽ പോലും അവൻ്റെ ഒരു ഗെയിമും സംസാര രീതിയും പിന്നീട് അവർ തിരിച്ചറിഞ്ഞപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
തീർച്ചയായിട്ടും. കാരണം തെറ്റ് ചെയ്തെന്ന് തന്നെ അവൻ ചെന്ന് സോറി പറയാറുണ്ട്.
അപ്പം അതെ, ഈ കഴിഞ്ഞൊരു വീക്കിൽ നല്ലൊരു ഗെയിം കാഴ്ചവെച്ച വ്യക്തി ഇപ്പൊ ക്യാപ്റ്റൻ ആയിരുന്നപ്പോൾ ഫോൾട്ട് ഉണ്ട്, ഇല്ല എന്ന് പറഞ്ഞില്ല. എന്നിരുന്നാലും ഒരു ഗെയിമർ എന്ന രീതിയിൽ നല്ല രീതിയിൽ ഒരു ക- ക- കളി കാഴ്ചവെച്ച ഒരു വ്യക്തിയെ പ്രേക്ഷകർ ഒരിക്കലും ഔട്ടാക്കുമെന്ന് വിചാരിക്കുന്നില്ല.
അല്ല, ഇന്നലത്തെ അതിൽ പറയുന്നുണ്ട് നമ്മുടെ ബിഗ് ബോസിന്റെ മകനാണെന്ന് തോന്നുന്നു നമ്മുടെ നെവിൻ.
അതിൽ ബിഗ് ബോസ് എന്തെങ്കിലും കള്ളത്തരം, അതെ ചേച്ചി, ബിഗ് ബോസ് എന്തെങ്കിലും കള്ളത്തരം കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് നല്ല രീതിയിൽ ഡൗട്ടുണ്ട്. ബിഗ് ബോസിനെ അവർ അതിനോട് ആൾക്കാരെ കുറ്റം പറയുന്നതല്ല, കാരണം ഇത്രയധികം ഇപ്പൊ സോഷ്യൽ മീഡിയ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എടുത്തു നോക്കുന്നവർക്കറിയാം, ആര്യനെ സപ്പോർട്ട് ചെയ്യുന്ന, ആര്യന്റെ പ്രവർത്തികളെ ഏഹ്, നല്ല രീതിയിൽ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ അതെ,
അപ്പൊ അങ്ങനെ ഇരിക്കെ ആര്യൻ ഔട്ടാവുകയും എല്ലാവരും കുറ്റം പറയുന്ന
ഒരിക്കലും ആരും പ്രതീക്ഷിച്ചതല്ല ആര്യൻ അല്ലെങ്കിൽ അക്ബർ നെവിൻ പോകും. പക്ഷേ സീൻ ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ മൈനസ് മാർക്ക് ചെയ്തിരുന്നത് നെവിനെ ആയിരുന്നു.
നെവിനെയായിരുന്നു.
നെവിൻ പോകും. പക്ഷേ നെവിനെ ഒരു ശാസനയൊക്കെ കൊടുത്ത് പിടിച്ചിരുത്തി. പക്ഷേ ഇതേ ബിഗ് ബോസ് നിസ്സാര കാര്യങ്ങൾക്ക് നല്ല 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 മത്സരാർത്ഥികളെ ഇതിനു മുമ്പ് പുറത്താക്കിയിട്ടുണ്ട് ഇല്ലേ?
അതെ അതെ
ഒരു കാരണവുമില്ലാതെ ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞു. അതേ ബിഗ് ബോസ് ഇന്ന് ഇത്രയും തെണ്ടിത്തനം കാണിച്ചിട്ട് ഇത്രയും ചേട്ടത്തനം കാണിച്ചിട്ടും നെവിനെ എടുത്തിട്ട് എന്നിട്ട് നെവിനും അക്ബറും സി ഇതായിട്ട് പറയുന്നുണ്ട് അവരെ ക്യാപ്റ്റൻസിയെ ന്യായീകരിച്ചുകൊണ്ട്. ഇന്നലത്തെ ഇതിൽ അങ്ങനെയാണ് പറയുന്നത്. കാരണം നെവിനും അക്ബറും ഇതിൽ ആര്യൻ പറയുന്നില്ല. ആര്യൻ പറയുന്നുണ്ട് ഇതിൽ ഇത്രയും വിഷയങ്ങൾ ഉണ്ടാക്കിയത് നെവിനാണ്, ഇത്രയും പ്രശ്നങ്ങൾ നീട്ടിക്കൊണ്ടുപോയത് നെവിനാണെന്ന് ആര്യൻ പറയുന്നുണ്ട്.
അതെ, അത് കറക്റ്റായിട്ട് ഇപ്പൊ ആൾക്കാര് ചൂണ്ടിക്കാണിക്കുന്നത് അക്ബറിനെയാണ്.
സത്യം
കാരണം മറ്റൊന്നുമല്ല, ഇപ്പൊ അനുമോൾ അടക്കം പറയുന്നുണ്ട്, ഇപ്പം എന്തെങ്കിലും അവരൊരു അവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മൂല കാരണം ഏറ്റവും ഫസ്റ്റ് ഒരു കാരണം എന്ന് പറഞ്ഞാൽ അക്ബറാണ്.
അക്ബർ തന്നെയാണ് തീർച്ചയായിട്ടും.
അക്ബറാണ് ചെറിയൊരു തീപ്പൊരി ഇട്ട് കൊടുക്കുന്നത്, അത് നെവിൻ ഏറ്റുപിടിക്കുന്നതേ ഉള്ളൂ.
അതിനെ തൊട്ട് മറ്റേ ആര്യൻ നിൽക്കും.
അതെ
പക്ഷെ ആര്യന് പല പ്രശ്നങ്ങളും ഇത് വിഷയത്തിലോട്ട് പോകുമെന്നറിഞ്ഞ് അവൻ അവരോട് ചെന്ന് നല്ല ഇതിൽ അല്ലേ സോപ്പിട്ടാണെന്നാണ് പറയുന്നുണ്ട്.
അതെ അതെ അതെ
എന്നാൽ പോലും സംസാരിക്കുന്നുണ്ട്. അതിൽ ഇന്നലെ എല്ലാവരും മീൻസ് എവിക്ഷനിൽ നിന്നും രക്ഷപ്പെടുത്താൻ ആഗ്രഹിച്ചത് ആര്യനെയായിരുന്നു പലരും അതിൽ ഇല്ലേ?
അതെ.
പക്ഷേ ഈ അക്ബർ എന്ന് പറഞ്ഞ മത്സരാർത്ഥിയും നെവിനും ഉറപ്പായിട്ടും ജയിലിലൊന്നും അല്ല കിടക്കേണ്ടിയിരുന്നത്. അവർ പുറത്തു പോകേണ്ട കണ്ടസ്റ്റന്റുകൾ തന്നെയായിരുന്നു.
ജയിലില് കിടത്തിയത് മാത്രമല്ല ചേച്ചി, ജയിലിൽ കിടത്തിയിട്ട് ഒരുപാട് സമയം മറ്റുള്ള മത്സരാർത്ഥികളെ പോലെ ഇല്ലായിരുന്നു, പെട്ടെന്ന് തന്നെ പുറത്തിറക്കി.
ഇട്ടില്ലല്ലോ, ഇല്ല ഇല്ല. അവർ ഒരു ഉറക്കം കഴി അവർക്ക് ജയിൽ ടാസ്ക് കൊടുത്തോ? ഇല്ല. ഇവരെ അല്ല, ഇപ്പം ബിഗ് ബോസ് വിചാരിച്ചേക്കണേ എന്ത് വേണമെങ്കിലും കാണിക്കാം, ബിഗ് ബോസിനെ ചോദ്യം ചെയ്യാൻ ആരുമില്ല.
ഏഴിന്റെ പണി എന്നൊക്കെ.
മനസ്സിലായില്ലേ? അയാൾ എന്ത് തെമ്മാടിത്തനം കാണിച്ചിരുന്നാലും നമ്മളെ പോലുള്ള മണ്ടന്മാർ ഇത് കണ്ടോണ്ടിരിക്കും എന്നുള്ളതാണ് അയാൾ വിചാരിക്കുന്നത്. കാരണം നമ്മളെ പോലുള്ളവർ പ്രതികരിച്ചിട്ടും അയാൾക്ക് അതൊരു പ്രതികരണമായിട്ട് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെന്ത് പറയാനാ?
അതന്നെ ബിഗ് ബോസിന്റെ ഷോ അധികൃതർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർ മാത്രമല്ല മറ്റുള്ള ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ കാണുന്ന ഒരു ഷോയാണ്. അപ്പൊ എല്ലാവർക്കും ഇപ്പൊ ഗെയിം ആയിരുന്നാൽ പോലും അവിടെ പല രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും എന്താണ് സത്യാവസ്ഥ, ആരെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം.
അതെ,
അപ്പൊ അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഇങ്ങനെ ഒരു ഫേവറിസം കാണിക്കുമ്പോൾ ഇപ്പോൾ അക്ബറിനോടും നെവിനോടും എന്തായാലും ബിഗ് ബോസിനൊരു ഫേവറിസം ഉണ്ടെന്നത് ഒരു നൂറ്റിയൊന്ന് ശതമാനം ഉറ ഉറപ്പാണ്.
നൂറ് ശതമാനത്തിൽ കൂടുതൽ ഉറപ്പായി. അതെ,
കാരണം അക്ബറിനൊക്കെ ഇത്രയും അധികം ഒരു രീതിയിലുള്ള ഒരു എന്താ പറയാ, ഈ ക്യാപ്റ്റൻ ആയതിനു ശേഷം മോശം രീതിയിലുള്ള എല്ലാ ഹൗസ് മേറ്റ്സും പറയുന്നുണ്ട്.
പിന്നെ
എന്നിട്ട് അവർക്ക് കുറച്ച് സമയം മാത്രം ഏഴിന്റെ പണി എന്ന് പറഞ്ഞിട്ടൊരു ടാഗ് ലൈനുമായിട്ട് വന്നിട്ട് കുറച്ച് സമയം മാത്രം ജയിലിലിടുക
ഇത് പറഞ്ഞതിനും വേണ്ടി പണ്ട് പറയില്ല, അടിച്ചതിനും വേണ്ടി കരഞ്ഞു. അതായത് നമ്മളെ പോലുള്ള പ്രേക്ഷകർ പരാതിയും പരിഭവങ്ങളും വലിയ പ്രശ്നങ്ങളും ഉണ്ടാക്കിയത് കൊണ്ട് അവരെല്ലാം കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് ജയിലിനകത്ത് നെവിനെയും അക്ബറിനെയും കിടത്തി.
മാത്രമല്ല ചേച്ചി. അതെ, അത് മാത്രമല്ല ഇപ്പൊ നെവിന്റെ കേസ് ചേച്ചി നേരത്തെ പറഞ്ഞ പോലെ ആയിരുന്നാലും പുള്ളിക്കാരന്റെ ആ ചെയ്തൊരു ആക്ട് വെച്ചിട്ട് ചേച്ചി പറഞ്ഞതുപോലെ ഒരുപാട് പേര് പുറത്തു പോയിട്ടുണ്ട്.
അതെ,
നെവിൻ നെവിന് ഞാൻ പണി തരുന്നുണ്ട് പണി തരുന്നുണ്ടെന്ന് ലാലേട്ട പറയുക മാത്രമല്ല ചെയ്യേണ്ടിയിരുന്നത്.
ഇന്നലെ എന്ത് നിസ്സാരമായിട്ടാണ് ലാലേട്ടൻ വന്ന് സംസാരിച്ചതും പെരുമാറി. എനിക്ക് എൻ്റെ ഏറ്റവും എന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയൊരു ഇഷ്ടതാരമാണ് നമ്മുടെ ഇഷ്ട, എനിക്ക് പറ എങ്ങനെയാണെന്നറിയില്ല, അത്രയും വലിയൊരു ഇഷ്ടമുള്ള ഒരാളാണ് നമ്മുടെ ലാലേട്ടൻ. പക്ഷേ അദ്ദേഹം പോലും ഇന്നലെ വന്ന് ഇന്ന് കളിച്ചത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര അതിശയം തോന്നി. ഹേ, ഇതെന്താണ് ഇത്രയും വലിയ പ്രശ്നങ്ങൾ നടന്ന ഒരു ബിഗ് ബോസ് ഹൗസിൽ ഇങ്ങനെയാണോ വന്ന് സംസാരിക്കുന്നത്? പുള്ളി നെവിനോടും അക്ബറിനോടും ഒക്കെ ഭയങ്കര പ്ലീസായിട്ടാണ് സംസാരിച്ചത് ഇല്ലേ? പക്ഷേ ഇതേ സമയത്ത് ഇന്നലെ സംസാരിച്ച ഒരാൾ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ ഈ നെവിനാണെങ്കിലും അക്ബറാണെങ്കിലും ഓരോന്ന് ഗോഷ്ഠികൾ കാണിക്കുന്നുണ്ടായിരുന്നു മോഹൻച്ച്.
അതെ
ഇതേ സ്ഥാനത്ത് അനുമോളായിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലാലേട്ടൻ ഇന്നലെ പിടിച്ചു നിർത്തിയേനെ. ഒരാളുടെ അടുത്ത് ഞാൻ സംസാരിക്കല്ലേ, എന്തിനാണ് നിങ്ങളിങ്ങനെ കാണിക്കണേ എന്നെങ്കിലും ചോദിച്ചേനായിരുന്നു.
അതെ
പക്ഷേ നെവിനോടും അക്ബറിനോടും കാണിക്കുന്നത് എനിക്ക് തോന്നുന്നത് നമ്മുടെ ബിഗ് ബോസിൻ്റെ ഇരട്ട മക്കളായിരിക്കും അക്ബറും നെവിനും. അതായിരിക്കാം ഇത്രയ്ക്കും കാണിച്ചത്. കാരണം ജയിലിൽ പിടിച്ച് കിടത്തിയിട്ട് ജയിൽ ടാസ്ക് കൊടുത്തിട്ടില്ല, വേറെ ഒന്നും കൊടുത്തിട്ടില്ല. ഒരു ഡ്രസ്സും തയ്പ്പിച്ച് അകത്തോട്ട് കയറ്റി അവർ ഒരു അരമണിക്കൂർ കിടന്നുറങ്ങിയപ്പോൾ പറഞ്ഞു, എഴിച്ച് പോ മക്കളെ, മതി മക്കളെ, ഇനി നിങ്ങൾ ജയിലിൽ കിടക്കണ്ട, അച്ഛൻ ഇത് കാണാനുള്ള കഴുത്തിൽ എന്താ കരുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കി വിട്ടു. എന്തിനാണ് ഇങ്ങനത്തെ സാധാരണക്കാരെ പൊട്ടന്മാരാക്കിക്കൊണ്ടുള്ള ഇതാണ്? ഇത് നിങ്ങളെ ഷോ എന്നല്ല, ഈ ഒരു ചാനലിന് തന്നെ ഇതൊരു നാണക്കേടാവും ഇല്ലേ?
അതെ,
കാരണം ബിഗ് ബോസ് എന്ന് പറയുന്നത് ഏഷ്യാനെറ്റിൻ്റെ വലിയൊരു പ്രോഗ്രാമായിട്ടാണ് വന്നേക്കുന്നത്. ഇതിനോട് ആളുകൾ ഒരുപാട്, അതായത് ഏഷ്യാനെറ്റ് പ്രേക്ഷകരാണ് ഇത് കാണുന്നത്.
ഒരുപാട് പേര് കാണുന്നവരുണ്ട് ചേച്ചി.
ബിഗ് ബോസ് പ്രേക്ഷകർ മാത്രമല്ല, ഏഷ്യാനെറ്റ് പ്രേക്ഷകരും കൂടെയാണ് ഇത് കാണുന്നത്. അപ്പോൾ അത് ആ ചാനലിനും കൂടെ ഒരു ചീത്തപ്പേരായി മുന്നോട്ട് പോകുമെന്നാണ് തോന്നുന്നത്.
അവരുടെ ഒരു റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന ഒരു കാര്യമായിട്ടാണ് തോന്നുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഇന്നലെ നടന്നതെല്ലാം അങ്ങനെയാണ്.
ഇപ്പൊ ആര്യം പുറത്ത്
ഇന്നലത്തേൽ അവർ ചോറ് വേസ്റ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു ഇല്ലേ? ചോറ് വേസ്റ്റാണ്, ആ ഫ്രിഡ്ജ് നിറയെ പഴയ സാധനങ്ങളാണ് ഇരിക്കുന്നത്, ഇതെല്ലാം കൊണ്ട് കാണിച്ചിട്ടും ഒന്നും പറയുന്നില്ല. ബിഗ് ബോസ് പറയുന്നുണ്ടോ?
ഇല്ല ഇല്ല,
മോഹൻലാൽ എന്തെങ്കിലും പറയുന്നുണ്ടോ? ഒന്നുമില്ല.
അത് ചെയ്തത് അവരുടെ കുട്ടികളാവുമ്പോ അവരൊന്നും പറയത്തില്ലല്ലോ ചേച്ചി,
നമ്മളെ കുട്ടികളാകുമ്പോൾ നമ്മൾ പറയില്ലേ പോട്ടെ, അടുത്ത കുട്ടികളാണെങ്കിൽ വെച്ച് അടിച്ചു കൊടുക്കുക എന്നുള്ളത്.
സാരമില്ല.
അതുപോലെയാണ് ഇപ്പം ഇത് കാണിച്ചേക്കണത്. എന്തായിരുന്നാലും വളരെ മോശം.
അങ്ങനെ ഒരു ഇരട്ടത്താപ്പ് എന്തായാലും ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ആവശ്യമില്ല എന്നേ പറയാനുള്ളൂ. എന്തായാലും നല്ലൊരു മത്സരാർത്ഥിയാണ് ഇപ്പൊ പുറത്തു പോയിരിക്കുന്നത്. ഇപ്പം പുറത്തു പോയതിനു ശേഷം ആര്യന്റെ അമ്മയുടെയും സഹോദരന്റെയും ഒക്കെ റിയാക്ഷൻ വന്നിട്ടുണ്ട്.
അതെ,
അവരും ആരും എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു സംഭവമായിരുന്നില്ല.
ഇല്ല ഇല്ല,
പക്ഷേ ഒരു ബെസ്റ്റ് ഗെയിമറാണെന്ന് എല്ലാവരും ഇന്ന് മനസ്സിലാക്കുന്നുണ്ട്. നല്ലൊരു ഗംഭീര സ്വീകരണമൊക്കെ ആര്യനിപ്പോൾ പുറത്ത് വന്നതിന് ശേഷം കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരനെ എന്തായാലും നല്ലൊരു ഫെയിം വാങ്ങിച്ചിട്ടേനെ. ഇപ്പോൾ ഒരു ആ, മോശം മത്സര അതെ ആ, മോശം മത്സരാർത്ഥി എന്നുള്ളൊരു ലേബലിലല്ല, നല്ലൊരു മത്സരാർത്ഥി, നല്ലൊരു ഗെയിമർ എന്ന ലേബലിൽ തന്നെയാണ് ആര്യൻ പുറത്തിറങ്ങിയിരിക്കുന്നത്.
ഇപ്പം ഇറങ്ങിയതുകൊണ്ട് ആ ഒരു ഫ്രെയിം കിട്ടി. കാരണം ബിഗ് ബോസ് വിചാരിച്ചിട്ടുണ്ട്, വേറെ ഒന്നുമല്ല, ഇപ്പം എൻ്റെ മനസ്സിൽ തോന്നിയതാണ്, ഈ ആഴ്ച നെവിനെ ഇറക്കി വിട്ടാൽ നെവിൻ ചിലപ്പോൾ അടി വാങ്ങും, അക്ബർ ആണെങ്കിൽ അടി വാങ്ങും, എൻ്റെ മക്കളെ നിങ്ങൾ അടി വാങ്ങണ്ട എന്നുള്ളതാണ്.
എപ്പോഴായാലും ചേച്ചി കിട്ടാനുള്ളവർക്ക് നല്ല രീതിയിൽ കിട്ടും.
ഇനി എത്ര വർഷം എത്ര ദിവസം ബിഗ് ബോസ് പിടിച്ചകത്തിടും?
എന്നിട്ട് അതെ ചേച്ചി, ഇനിയിപ്പോ ഒരു ടു വീക്സ് ഒക്കെ കഴിയുമ്പോ എന്തായാലും
ആ അതിനിടയ്ക്ക് വെച്ച് വീണ്ടും ഒരു സഡൻ എവിക്ഷനൊക്കെ കാണുമല്ലോ.
അതൊക്കെ കാണും. ഇനി ഒരു എവിക്ഷൻ ഉണ്ടാവും, മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവും.
അതെ,
പിന്നെ ഏഴിന്റെ പണിയായിട്ട് നമുക്കറിയില്ല. എന്തായാലും ഷോയുടെ ഒരു ഫോർമാറ്റ് വെച്ച് നോക്കുമ്പോൾ ഇനിയും മേ ബി.
നെവിന് കൊടുത്തേക്കുന്ന ആകെ ഒരു ശിക്ഷ പണപ്പെട്ടി എടുത്തുകൂടാ, അത് മാത്രം.
പക്ഷേ കഴിഞ്ഞ വന്ന ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂറിന് മുമ്പ് ഒരു പ്രമോ വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലാണ് ചേച്ചി. ഇപ്പം ആ, ഇങ്ങനെ പടക്കം പൊട്ടിക്കുന്ന പോലെ നമ്മളെ പൂത്തിരിയൊക്കെ പൊട്ടത്തില്ലേ, അതുപോലെ ഇങ്ങനെ ഒരു സൗണ്ടോടെ പൊട്ടുമ്പോൾ കുറേ പണം വന്ന് വീഴും. നെവിനോട് അത് എടുക്കരുതെന്നാണ് പറയുന്നത്. പക്ഷേ നെവിൻ എടുക്കുന്നുണ്ട്, എടുക്കുന്നതായിട്ടാണ് ഞാൻ പ്രമോയിൽ കണ്ടത്.
നെവിൻ എടുക്കുന്നുണ്ട്, നന്നായി.
എന്തായാലും ബിഗ് ബോസ് ഇനി ബിഗ് ബോസ് ഇനി അതിന് എന്തായിരിക്കും നെവിനോട് സംസാരിക്കാൻ പോകുന്നതെന്ന് അറിയില്ല.
അനുസരണാശീലം വളരെ കൂടുതലുള്ളത് കൊണ്ട്.
എന്തായാലും ലൈവ് അപ്ഡേഷൻ വരുമ്പോൾ മാത്രമേ നമുക്കത് അറിയാൻ പറ്റൂ.
അല്ല, നമ്മൾ പണ്ട് പറയില്ലേ, ആ കുട്ടിക്ക് വളരെ അധികം അത്യാവശ്യത്തിലധികം അനുസരണാശീലം ഉള്ളത് കൊണ്ട് കുട്ടി ഒന്നും അനുസരിക്കില്ല എന്നുള്ളത് പോലെ ഇനി ബിഗ് ബോസ് അല്ല, ബിഗ് ബോസിൻ്റെ ഇനി തല തൊട്ടപ്പം വന്ന് പറഞ്ഞിരുന്നാലും ചിലപ്പം നെവിൻ അനുസരിച്ചെന്ന് വരില്ല, ശിക്ഷയുമില്ല.
അതെ, എന്തായാലും ഇനിയും ഇനിയും ഞങ്ങൾ പറഞ്ഞതുപോലെ മേ ബി ഇനിയും എവിക്ഷൻസ് ഉണ്ട്. നിങ്ങൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിപ്പോൾ പ്രേക്ഷകരുടെ ഫോൾട്ടാണോ എന്താണോന്നൊന്നും അറിയില്ല.
ഇത് നമ്മൾ പല പ്രാവശ്യമായിട്ട് പറയുന്നുണ്ട്.
നിങ്ങൾ എന്തായാലും നിങ്ങളുടെ സൈഡ് ക്ലിയർ ആക്കുക. ഏതാണോ നല്ല മത്സരാർത്ഥി, നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നത്, ടോപ്പ് ഫൈവിലേക്ക് ആരാണ് വരേണ്ടതെന്ന് ഒരു നൂറ് ശതമാനം യോജിക്കുന്നത് ആരാണ്, അവർക്ക് മാത്രം നിങ്ങളുടെ വോട്ട് കൊടുക്കുക. നല്ല മത്സരാർത്ഥികൾ മാത്രം ജയിക്കട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇന്നലെ ലാലേട്ടനും അതാണ് പറഞ്ഞത്, നിങ്ങളുടെ വോട്ട് വിലയേറിയതാണ്, പക്ഷേ വെറുതെ കളയരുത് അല്ലേ. ഇന്നലെ ആര്യൻ ഔട്ടായതുകൊണ്ടായിരിക്കാം മേ ബി അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഇനിയെങ്കിലും നിങ്ങളിതാ തീർന്നു, മത്സരം തീർന്നു എന്ന് തന്നെ പറയാം. ഇനിയെങ്കിലും വോട്ട് കൊടുക്കുന്നത് നല്ലൊരു മത്സരാർത്ഥിക്ക് കൊടുത്ത് അവരെ ജയിപ്പിക്കാൻ നോക്കണം. വെറുതെ എന്തെങ്കിലും കാണിച്ച് കൂട്ടരുത്, ആർക്ക് വേണ്ടി ഒരു ഫേവറിസം കാണിക്കാതിരിക്കുക.
അതെ, എന്തായാലും ബിഗ് ബോസിന്റെ പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും വരയ്ക്കും. ബൈ.
ബൈ.